എന്ത് ഭംഗിയാണല്ലേ ഈ ടീച്ചറിനെ കാണാൻ. അത്രയും ഭംഗിയുള്ള മനസ്സുള്ള വീട്ടുകാരും ചേർന്നപ്പോൾ മനോഹരമായി പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഡാലിയ ടീച്ചറിന്റെ ഈ ഭൂമിയിലെ ജീവിതാന്ത്യവും ഒരുപിടി മനുഷ്യർക്ക് പുതുജീവനും വെളിച്ചവും പകരുന്നതായി. അവയവദാനത്തിന്റെ മഹനീയ മാതൃകയായി മടങ്ങുകയാണ് ഡാലിയ ടീച്ചർ. ജൂലൈ 19-ന് വെള്ളിയാഴ്ചയാണ് തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് ഡാലിയ ടീച്ചറെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയില്ലാതെ ഞായറാഴ്ച വൈകിട്ടോടെ മസ്തിഷ്ക മരണം സംഭവിച്ചു. കടുത്ത വേദനയിലും ടീച്ചറിന്റെ കുടുംബം കേരള സർക്കാരിന്റെ അവയവദാന സംരംഭമായ മൃതസഞ്ജീവനിയിലൂടെ അവയവദാനത്തിന് തയ്യാറാണെന്ന് ആശുപത്രി അധികൃതരെ അറിയിക്കുകയായിരുന്നു. ഹൃദയവും വൃക്കകളും കണ്ണുകളും കരളും ഉൾപ്പെടെയുള്ള അവയവങ്ങളാണ് ദാനം ചെയ്തത്. പഠിപ്പിച്ചിരുന്ന സ്കൂളിന്റെയും ഹൃദയസ്പന്ദനമായിരുന്ന ഡാലിയ ടീച്ചർ പുസ്തകം മാത്രം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായിരുന്നില്ലെന്നും ജൈവ വൈവിധ്യങ്ങളും പരിസ്ഥിതിയുമെല്ലാം ഇഷ്ടവിഷയങ്ങളായിരുന്നുവെന്നും ആ അറിവുകൾ കുട്ടികൾക്കും പുറത്തും പകർന്നു നൽകിയിരുന്നുവെന്നും സുഹൃത്തുക്കൾ ഓർമ്മിച്ചെടുക്കുന്നു. സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ലൊരു വ്യക്തിയും സംഘാടകയുമായിരുന്നു ഡാലിയ ടീച്ചർ. ജീവിച്ചിരുന്നപ്പോൾ ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകിയ ടീച്ചർ മരണത്തിലും മാതൃകയാവുകയാണ്. കൊല്ലം കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് ദേവദത്തം വീട്ടിലെ ഡാലിയ ടീച്ചർ കൊല്ലം കുഴിത്തുറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്നു. വാട്ടർ അതോറിറ്റിയിൽ സീനിയർ ക്ലർക്കായ ശ്രീകുമാറാണ് ഭർത്താവ്. ശ്രീദേവൻ, ശ്രീദത്തൻ എന്നിവർ മക്കളാണ്. പ്രതിസന്ധി ഘട്ടത്തിലും ഇവരുടെ നല്ല മനസ്സെടുത്ത ഉചിതമായ മാതൃകാപരമായ തീരുമാനമാണ് നിസ്സഹായരായ കുറച്ചുപേർക്ക് പ്രതീക്ഷയുടെ പുതുജീവൻ നൽകിയത്. മൃതസഞ്ജീവനിയിലൂടെ ഡാലിയ ടീച്ചർ ഇനിയും ജീവിക്കും. ടീച്ചർക്ക് ആദരവോടെ പ്രണാമം.